ഹേയ്, Nagavalli Vasthraയാണ്. ഇത് നമുക്ക് നല്ല കിടുക്കൻ ഒരു ടോപ്പാട്ടോ. അതും കോട്ടണിൽ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു ടോപ്പിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിന്റെ ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. യോക്ക് പോർഷനിലും അതേപോലെ താഴത്തെയുള്ള പോർഷനിലും നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നെക്ക് നോക്ക്, റൗണ്ട് നെക്കായിട്ട് വന്ന് ഇവിടെ ഒരു വി പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതിൽ യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഗ്രീനും ബ്ലൂ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, ഡിജിറ്റൽ എംബ്രോയ്ഡറി ആണ്. അതേപോലെ ഈ ബോഡിയിലും ചെറിയ ചെറിയ ഫ്ലവേഴ്സ് സിൽവർ കളറിലും ബ്ലൂ കളറിലും അതേപോലെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തെ പോർഷൻ നല്ല ഹെവി ആയിട്ട് ഒരു പൂക്കളം പോലെ നിറച്ച് പൂക്കളായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ആണ്. ത്രൂ ഔട്ട് നമുക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. slitted pattern ആണ്. ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആട്ടോ. അതേപോലെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സിക്സ്റ്റീൻ ഇഞ്ച് ആട്ടോ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. അതിലും ചെറിയ ചെറിയ ഫ്ലവേഴ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ടോപ്പാട്ടോ. ഒട്ടും ട്രാൻസ്പാരന്റ് ഒന്നും അല്ല. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമുക്കിതൊരു ലെഗിങ്സിന്റെ കൂടെ പാൻസിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്ത്, അത് അതേപോലെ തന്നെ ജീൻസിന്റെ കൂടെ വരെ നമുക്ക് പെയർ ചെയ്യാം. കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും അതേപോലെ നമുക്ക് നന്നായിട്ട് പെയർ ചെയ്താൽ നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല ക്ലാസി ആയിട്ടുള്ളൊരു മോഡലാണ്. നല്ല സ്റ്റാൻഡേർഡ് സാധനമാണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഇത് ഓർഡർ ചെയ്യാൻ നമ്മുടെ Nagavalli Vasthraയുടെ വാട്സപ്പ് നമ്പറായ nine seven four five six double one two double സീറോയിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വീഡിയോ ഇനിയും കാണുന്നവരെ ബൈ ഫ്രം Nagavalli Vasthra.